സുനിത വില്യംസിന് നിയമസഭയുടെ ആദരം. സുനിത വില്യംസിന്റെയും സംഘത്തിന്റെയും മടക്കം രാജ്യത്തിനും ലോകത്തിനും മുഴുവൻ അഭിമാനമാണെന്ന് സ്പീക്കർ എൻ ഷംസീർ പറഞ്ഞു. ധൈര്യത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും പ്രതീകമായ സുനിത മുഴുവൻ സ്ത്രീകൾക്കും പ്രചോദനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ലോകം ധീരത വനിതയെന്ന് വാഴ്ത്തുന്ന സുനിത വില്യംസും സംഘവും ബഹിരാകാശ പര്യവേഷണ യജ്ഞം പൂർത്തിയാക്കി സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒൻപത് മാസത്തെ അതിദീർഘമായ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷമുള്ള ഈ മടങ്ങിവരവ് ധൈര്യത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും ഉജ്ജ്വല പ്രതീകമായ ഈ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് തൻ്റെ വിജയത്തിലൂടെ ലോകത്തിന് മുന്നിൽ ആത്മവീര്യം ഉയർത്തിക്കാണിച്ചിരിക്കുകയാണ്. ഈ അസാധാരണ നേട്ടം നമ്മുടെ രാജ്യത്തിൻ്റെയും അഭിമാനമാണ്. ബഹിരാകാശ പര്യവേഷണത്തിലെ ഈ വിജയം ലോകമെമ്പാടുമുള്ള സ്ത്രീകൾക്കും നമ്മുടെ യുവതലമുറക്കും പ്രചോദനമാകേണ്ടതാണ്. സ്വപ്നങ്ങൾക്ക് അതിരുകളില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതാണ് സുനിത വില്യംസിന്റെ ഈ വിജയം. ഈ യാത്രയിൽ സുനിതയെ പിന്തുണച്ച Barry Butch Wilmore, Nick Hague, Alexander Gorbunov എന്നിവർക്ക് ഈ നേട്ടത്തിൽ പങ്കാളികളായ എല്ലാവർക്കും ഈ സഭയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു.